വേറിട്ട ക്രിസ്തുമസ്ആഘോഷവുമായി കെ.എസ്.ആർ.ടി.സി. ജീവനക്കാരും കെ.എസ്.ആർ.ടി.സി. യാത്രക്കാരുടെ കൂട്ടായ്മയും. ചാലക്കുടി സുൽത്താൻ ബത്തേരി റൂട്ടിലോടുന്ന മയിൽ വാഹനം എന്ന പേരിൽ അറിയപ്പെടുന്ന കെ.എസ്.ആർ.ടി.സിയുടെ സൂപ്പർ ഫാസ്റ്റിലാണ് വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം നടത്തിയത്. ബസ് ജീവനക്കാരും യാത്രക്കാരുടെ കൂട്ടായ്മയും ചേർന്ന് വാങ്ങിയ കേക്ക് മുറിച്ചും ബസ് അലങ്കരിച്ചുമാണ് യാത്രക്കിടയിലെ ക്രിസ്തുമസ് ആഘോഷം നടത്തിയത്. ബസ്സിനുള്ളിലെ അലങ്കാരങ്ങൾ നടത്തിയത് യാത്രക്കാരുടെ കൂട്ടായ്മയാണെന്ന് 25 വർഷമായി കെ.എസ്.ആർ.ടി.സി. ബസ്സിൽ യാത്ര ചെയ്യുന്ന പെരിന്തൽമണ്ണ ചെറുകര സ്വദേശിയായ വാലിപ്പറമ്പിൽ പ്രകാശ് പറഞ്ഞു. 2000-ൽ nilambur ഇൽ കണ്ണട ഷോപ്പ് തുടങ്ങിയത് മുതൽ പ്രകാശ് nilambur ഇലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും കെ.എസ്.ആർ.ടി.സികളിലാണ്. കഴിഞ്ഞ 5 മാസം മുൻപ് ആരംഭിച്ച ചാലക്കുടി സുൽത്താൻ ബത്തേരി സൂപ്പർ ഫാസ്റ്റ് ബസ് സർവീസ് തുടങ്ങിയത് മുതൽ പ്രകാശ് ഇതിലെ സ്ഥിര യാത്രക്കാരനാണ്. സ്ഥിരമായി ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന 46 പേർ ചേർന്ന് ഒരു കൂട്ടായ്മയും രൂപീകരിച്ചതായി പ്രകാശ് പറഞ്ഞു. അതിനാൽ തന്നെ ബസ് ചാലക്കുടിയിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്നെ വിവരം ലഭിക്കും. തനിക്ക് ചെറുകരയിൽ നിന്നും കയറുവാനും ഇറങ്ങുവാനും ബസ് നിർത്തിത്തരും. യാത്ര ഏറെ സുഖകരമാണ്. യാത്രക്കാർ ചേർന്നാണ് ക്രിസ്മസ് ആഘോഷം പ്ലാൻ ചെയ്തത്. ഈ ക്രിസ്മസ് ആഘോഷം ജീവിതത്തിലെ പുതിയ അനുഭവമായി മനസ്സിൽ കാത്തുസൂക്ഷിക്കുമെന്നും പ്രകാശ് പറഞ്ഞു.
സ്ഥിരമായിട്ട് 25 വർഷമായിട്ട് ഞാൻ കെഎസ്ആർടിസി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോ എനിക്കിപ്പോ പെരിന്തൽമണ്ണ മുതൽ nilambur വരെ യാത്ര ചെയ്യാറുള്ളത്. ഇപ്പൊ എനിക്കിപ്പോ ഒരു 5 മാസമായിട്ടൊരു ചാലക്കുടി ബത്തേരി ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോ എന്താ വെച്ചാല് ഈ സ്ഥിരം യാത്ര ചെയ്യുന്ന കാരണം ഇപ്പൊ അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കി. അപ്പോ ചാലക്കുടിയിൽ നിന്ന് ബസ് എടുക്കുമ്പോ തന്നെ നമുക്ക് മെസ്സേജ് വരും. അപ്പോ എവിടെ എത്തിയെന്ന് അറിയാനും എല്ലാത്തിനും വളരെ സൗകര്യമാണ്. പിന്നെ ഇത്രയും കാലം നമുക്ക് യാത്ര ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു സൗകര്യമോ കാര്യങ്ങളോ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ വളരെ സൗകര്യമുണ്ട്. പിന്നെ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കി, വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. അതിലിപ്പോ ഞങ്ങളിപ്പോ ഈ പ്രാവശ്യം ഒരു ക്രിസ്മസ് ആഘോഷം ബസ്സിൽ വെച്ച് ഒരു കേക്കൊക്കെ മുറിച്ച് എല്ലാ യാത്രക്കാർക്കും കേക്കൊക്കെ കൊടുത്ത് വളരെ ഹാപ്പി ആയിട്ട് ഒരു പ്രോഗ്രാം വെച്ചു.
ചാലക്കുടി സുൽത്താൻ ബത്തേരി ബസ് നിലവിൽ മെച്ചപ്പെട്ട കളക്ഷനുള്ള ബസ്സാണ്. കെഎസ്ആർടിസി ബസ്സിൽ കേക്ക് മുറിച്ച് ക്രിസ്തുമസ് ആഘോഷം നടത്തിയത് കെഎസ്ആർടിസിയെ ജനകീയമാക്കി മാറ്റി. യാത്രക്കാരെ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലുള്ള നടപടികൾ ഗതാഗത വകുപ്പും സ്വീകരിച്ചു വരുന്നു. പല വിധത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ നാടെങ്ങും ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റിലെ വേറിട്ട ആഘോഷം ഏറെ ശ്രദ്ധേയമായി മാറി.
SS Gold, pure gold. SS Group, Nilambur.